എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ചിന്ത, അരിവാൾ ചുറ്റിക നിറച്ചുണ്ടല്ലോ ഈ സാരിയിൽ.
വെറൈറ്റി അല്ലേ?
ആന്ധ്രയില് ഒരു സമ്മേളനത്തിന് പോയപ്പോ അവിടുത്തെ സഖാക്കള് അവിടുത്തെ സ്റ്റോളില് വിറ്റതാണ്. ഇഷ്ടപ്പെട്ടോ?
എന്തത് പാടത്ത് കോലായിട്ട് നിൽക്കാൻ പോണോ?
കോലോ? ഇത് കംപ്ലീറ്റ് ഞാൻ വാടകയ്ക്ക് എടുത്തതാ.
വേണം, നമ്മുടെ ആന്ധ്രയിലെ സഖാക്കളോട് പറഞ്ഞാൽ അവർ ഓർഡർ ചെയ്ത് കൊണ്ടുവരും.
എന്റെ പൊന്നോ വേണ്ട.
ഇതൊക്കെ നോക്കി ഉറപ്പിച്ചു വെച്ചിട്ട്.
കോട്ടണില് അരിവാൾ ചുറ്റിക നമ്മുടെ ഇത് എനിക്ക് നല്ല സാരിയാണ്.
ഇതെന്താടാ ശവപ്പെട്ടി എണീറ്റ് വന്നതാ?
സാരിയിലാണ്.
കോട്ടൺ സാരിയാണ്. അപ്പൊ ഈ ചൂടത്ത് കോട്ടൺ അല്ല പറ്റൂ.
വേണം വേണം, അത് വേണം, അതില്ലാതെ പറ്റുകയില്ല.
കണ്ണിപ്പെട്ടത് എങ്ങനെയാ?
ഞാൻ കണ്ടു ഇതിന്റെ വ്യത്യസ്തമായ ബെറ്റി ചേച്ചി, നമ്മുടെ ബേബി സഖാവിന്റെ ബെറ്റി ചേച്ചിയുടെ വിവാഹത്തിന് ബെറ്റി ചേച്ചി ഉടുത്തിരുന്നത് ഇതിന്റെ പ്രിന്റഡ് ആണ്. ഇത് വീവ് ചെയ്തതാണ്, ത്രെഡ് വർക്കാണ്. ബെറ്റി ചേച്ചി അന്ന് പ്രിന്റ് ചെയ്ത സാരിയാണ് അന്ന്, അത് ആന്ധ്രയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പൊ പിന്നെ അത് മനസ്സിലാക്കി അതിൽ നിന്നാണ് ഇൻസ്പയർഡ് ആയത്.
ഇതല്ല, ഇതിലും വലുത് വന്നാലും നമ്മൾ കാണേണ്ടി വരും.
കണ്ടോ, കണ്ണ് നിറച്ച് കണ്ടോ.
നിനക്ക് എന്താ അടി പറ്റിയത്? സകലനെട്ട് ഒറ്റ രാത്രിയോട് ലൂസായോ?
വളരെ സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ ആ ഓപ്പൺ ജീപ്പിൽ മുഖ്യമന്ത്രി ഒക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് ആ ജീപ്പിനൊപ്പം ഇങ്ങനെ നടക്കുമ്പോൾ ഇതുപോലെ ഒന്ന് അരിവാൾ ചുറ്റിക തന്നെ കംപ്ലീറ്റ് അങ്ങനെ.
എന്താണ് തമാശ ആക്കാണ്? അല്ല, തമാശ ആക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ.
നമ്മുടെ ഒരു വികാരമാണല്ലോ അരിവാൾ ചുറ്റിക.
ചേച്ചി പോട്ടെ.